സർ, ഇപ്പൊ സാറിന്റെ റെസ്റ്റോറന്റ് കാര്യം പറഞ്ഞപ്പോഴേ ഏട്ടൻ ഒരുപാട് പ്രാവശ്യം സാറിന്റെ അവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്.
യെസ്,
എന്നോട് വന്ന് ഭയങ്കര സാറിന്റെ റെസ്റ്റോറൻറ്റ് വന്ന് കഴിക്കുമ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ taste ഭയങ്കര. ഈ സാർ പറഞ്ഞ പോലെ നമ്മുടെ തനി നാടൻ ആണ് ഏറ്റവും കൂടുതൽ സാർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ എനിക്ക് ഇതുവരെ അവിടെ വന്ന് കഴിക്കാനുള്ള ഭാഗ്യം വന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
കാര്യം
അന്ന് ഞാൻ സാറിനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിലൊരു വെഡ്ഡിങ്ങിന് വന്നിട്ട് കണ്ടപ്പോഴും ഇതുപോലെ പറഞ്ഞു. അപ്പം സാർ എന്നെ വലിയൊരു ആഗ്രഹമാണ് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഇത്രയും നല്ലൊരു മീൻകറിയും കപ്പയും കഴിക്കാൻ പറ്റി. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. ഇവിടെ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഡിഷ് ഉണ്ടാക്കി തന്നാലോ?
ഇല്ല സാർ.
എന്തെങ്കിലും
അയ്യോ സന്തോഷമുള്ളൂ. പക്ഷെ സാർ ഉദ്ദേശിക്കുന്ന നേരത്തെ പറഞ്ഞ പോലെ ആ പാത്രങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല.
അതൊന്നും വേണ്ട, ഇത് വേറെ വീടാണല്ലോ. ഇതൊരു മലയാളി എന്ന നിലയിൽ എന്തെങ്കിലും ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലൊക്കെ ഉണ്ടോ?
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഞാൻ തരാം.
എന്തെങ്കിലും മീനുണ്ടോ?
കൊഞ്ചിരിപ്പുണ്ട് കുറച്ച്.
അയ്യോ, എനിക്ക് അടിപൊളി ഒരു കാര്യമുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇത്രയും വലിയ കഥകളൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ സാധാരണ ഇത് മേഡം ഇരുന്ന് പറയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ കൂടുതലൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കി തരാം.
ആ ഓക്കെ സാർ.
എന്താ?
സാർ കഴിക്കണം, കഴിച്ചിട്ട് ഞാൻ പോയി അതെല്ലാം എടുത്തു വെക്കാം, എന്നിട്ട് സാറിനെ ഞാൻ വിളിക്കാം.
ഓക്കെ, എടുത്ത് വെക്കൂ. എനിക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കൊഞ്ച്, കുറച്ച് തേങ്ങാപ്പാൽ വേണം.
ആ ആ ആ തേങ്ങാപ്പാലിൽ.
കറിവേപ്പിലുണ്ട്, പച്ചമുളകുണ്ട്, ഉപ്പ്, കുരുമുളക് മതി.
ഓക്കെ ഓക്കെ, ഇത്രയും മതി.
വെളിച്ചെണ്ണ, ഒരു വെളിച്ചെണ്ണയുണ്ട്, ഒരു പാൻ.
ഓക്കെ, ആ വെളിച്ചെണ്ണ ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്. ഓക്കെ
ഇതുണ്ടെങ്കിൽ ഒരു ഡിഷ് പടവാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാം നമുക്ക്.
ഓക്കെ സാർ, നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരും സാർ അത് കഴിച്ചില്ല.
എനിക്ക് കഴിക്കാനായിട്ടുള്ള എങ്ങനെ പിന്നെ ഒരു ഷോ അല്ലേ എന്തിലോട്ട് പറ്റി.
എന്നാലും സാറ് വന്നിട്ട് ഞാനൊന്ന് കഴിക്കാനോട്ട് അനുവദിക്കുന്നുമില്ല, സാറിന് പറ്റുന്നില്ല. പക്ഷെ എന്നാലും സാർ എനിക്കൊരു ഇതിനൊരു പേര് എപ്പോഴെങ്കിലും.
ഉറപ്പായിട്ടും ഇതൊരു ഫുള്ളൊരു കേരളയുടെ ഒരു കംപ്ലീറ്റ് ഒരു എല്ലാ സ്ഥലം നമ്മളിപ്പോൾ എല്ലാ ഇടത്തും യാത്ര. കോട്ടയത്തെ കറിയാണോ ആ ഒരു കുടംപുളിയുടെ ഒരു പുളിയുടെ ഒരു വംശം കറക്റ്റ് ഉണ്ട്.
ആ കൊടംപുളിയും ചേർത്തിട്ടുണ്ട്.
അന്നാ തിരുവനന്തപുരത്തുകാരുടെ കണക്ക് തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട് മഷിപ്പരുവത്തിൽ. എന്നാൽ മുരിങ്ങയ്ക്ക ഇല്ല.
അതെ, അതില്ല.
മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നെ നമ്മളൊരു ട്രാവൻകൂർ പേരൊക്കെ ഇട്ട് തരുമായിരുന്നു.
അതെ,
പക്ഷെ ഇതിന് കേരളത്തിന്റെ സ്വന്തം കറിയായിട്ടങ്ങ് നമുക്കിതിനെ പ്രസന്റ് ചെയ്യാം
അയ്യോ എന്റെ ദൈവം തമ്പുരാനെ.
അല്ലേ? ഓക്കെ, ശരി, നമുക്ക് നല്ലൊരു പേര് കണ്ടുപിടിക്കാം. അപ്പോൾ
ഓക്കെ സാർ, ഞങ്ങൾ ഈ അടുക്കളയിലും ഈ വീട്ടിലും എപ്പോഴും ഉണ്ടാവും. സാറിന് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഒരു അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോൺ ചെയ്ത് പറയുമോ, അല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതിയിട്ട് ഞങ്ങൾക്ക് കൊടുത്തു വിടുകയോ ചെയ്യണം. കാര്യം സാറ് പറയുന്നതാണ് ഇനി ഇതിന്റെ ഐഡന്റിറ്റി.
ഓക്കെ, ശരി. ഓ, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ ഞാൻ സാർ ഒരു കാര്യം ചെയ്യാം, ഞാൻ അടുക്കളയിൽ പോയി എല്ലാം എടുത്തു വെക്കാം.
മറ്റേ സാധനങ്ങൾ സെറ്റ് ചെയ്യും, ഞാൻ അങ്ങോട്ട് വന്ന് കുക്ക് ചെയ്യാം.
ആ ഓക്കെ Okay.
ഓക്കെ, അപ്പോൾ thank you so much. അങ്ങോട്ട് വരാൻ പോവാണ് കുക്ക് ചെയ്യാൻ. ഓക്കെ,
എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ അടുക്കളയിൽ സാറിനെ പോലെ ഇത്രയും വലിയൊരു ലെജൻഡ് വന്ന് കുക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ ശരിക്കും ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
Thank you, ഭയങ്കര.
സത്യം പ്രേക്ഷകർക്ക് അതൊരു എന്താ പറയുക, അവരുടെ വീടായത്.
അതെ,
അപ്പൊ അവർക്കും സാർ എൻ്റെ ഒരു അടുക്കളയിലേക്ക് വരിക എന്ന് പറയുന്നത് സാർ പറയാൻ പറ്റിയല്ല, വാക്കുകൾ എങ്ങനെയാ താങ്ക്ഫുൾ ആവേണ്ടതെന്ന് അറിയത്തില്ല.
ഞാനിത് ഒരുപാട് തവണ ഇങ്ങനെ ഈ ഒരു ഷോ കണ്ടിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ വന്ന് അടുക്കളയിലിരുന്ന് കുക്ക് ചെയ്യുന്നതും അവരുടെ കഥകളൊക്കെ കേട്ടൊരു അടുക്കള തന്നെയാണ്. അപ്പോൾ എനിക്കും ഞാൻ വിചാരിച്ചു ഇതെന്താണ് എനിക്കിവിടെ വരാൻ പറ്റാഞ്ഞത്.
അതെ,
അങ്ങനെ എനിക്ക് അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തി.
അയ്യോ
പെട്ടെന്ന് നമുക്കൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കാര്യം.
അതാ സാർ പറഞ്ഞത്, എൻ്റെ കയ്യിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു.
അതെ അതെ, അതാണ്. അത് തന്നെയാണ്, അതുകൊണ്ടാണ് ഈ ഡിഷ് ചൂസ് ചെയ്തത്. ഇതിനാകുമ്പോൾ പിന്നെ അധികം എല്ലാ വീട്ടിലും ഈ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും ഇത് ഉണ്ടാക്കാനുള്ളത്. അത്
ആ കറക്റ്റാ സാർ. കാരണം വീട്ടമ്മമാർക്ക് ഏറ്റവും അത്യാവശ്യം അതാണ്.
അതെ അതെ അതെ,
നമ്മുടെ പോയി മേടിക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ് അവർക്ക്.
പ്രയാസമാണ്.
അന്നേരം വീട്ടിലുള്ളത് വെച്ച് വെച്ച് നല്ലൊരു കറി, അത് ഇദ്ദേഹത്തിന്റെ ഒരു recipe എന്നും കൂടെ പറയുമ്പോ പിന്നെ ഞങ്ങൾക്കൊരു ഒരു വെയിറ്റ് അത്.
അതെ അതെ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചെമ്മീൻ്റെ ഒരു വിഭവമാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഇതിൻ്റെ ഉണ്ട്. ഇത് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറാണ്.
പിന്നെ അല്ല.
അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിൾ വേർഷനായിട്ടാണ് ചെമ്മീൻ നമ്മൾ മസാല ഇട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് മാത്രം സിമ്പിൾ മറിനേഷൻ. പക്ഷെ അതൊന്ന് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് സ്റ്റിർ ഫ്രൈ ചെയ്യും ഒരു 2-3 മിനിറ്റ്സ്.
ഓ
പിന്നെ തേങ്ങാപ്പാൽ, ഒന്നാം തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടൊരു മിക്സ് ചെയ്തിട്ട് അതിനെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ്.
ഓ ഓക്കെ, ഇത് ശരി. അപ്പൊ പിന്നെന്താ?
അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ, ആദ്യം പ്രോൺസ് മറിനേറ്റ് ചെയ്യാനായിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, ഇതധികം എരിവ്
ആ കാണുകയല്ലേ അല്ലേ? സ്റ്റാർട്ടർ അല്ലേ അന്നേരം.
അതെ അതെ അതെ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക്,
ഇനി എന്നാ വേണ്ടേ? ഞാൻ ഹെൽപ്പ് ചെയ്യാം സാർ. കുരുമുളക് പൊടിയല്ലേ?
അതെ അതെ, കുരുമുളക് പൊടി, ലേശം ഉപ്പ്, യെസ്, കുറച്ച് ക്രഷ് ചില്ലി, ഇത്തിരി വെളിച്ചെണ്ണ വേണം,
തരാം
കുറച്ച് കറിവേപ്പില, ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടല്ലേ, ഒരല്പം ജിഞ്ചർ ഗാർലിക്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇപ്പോൾ കുറച്ച് ചെമ്മീൻ
സാർ. ഇതിൻ്റെ അളവ് എങ്ങനെയാന്ന് പറയാവോ?
ഇതിൽ
അങ്ങനെ ഇത്രയ്ക്ക് എത്ര ഉണ്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല.
അങ്ങനെ, അതായത് നമ്മൾ ഇതൊരു ഇപ്പോൾ ഒരു 400 ഗ്രാം ചെമ്മീനാണ്.
ആ
ഒരു പിഞ്ച് ഓഫ് ഒരു 5 ഗ്രാം മഞ്ഞൾപ്പൊടി, ഒരു 10 ഗ്രാം കുരുമുളക് പൊടി,
ആ ആ സ്പൂൺ കണക്കാണെന്നല്ലോ, ഒരു ടീസ്പൂൺ കണക്കാ.
ഒരു ടീസ്പൂൺ. അതെ അതെ അതെ, നമ്മൾ ഗ്രാമിനകത്താണല്ലേ.
ആ 10. അതെന്നാ ഞാൻ പ്രേക്ഷകരോട് ഒരു കാര്യം സാർ, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു 10 ഗ്രാംസ് എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ കണക്കല്ലേ?
അതെ അതെ, കറക്റ്റ്, കൃത്യമാണ്.
ആ
സോ ഇത് സിമ്പിളായിട്ട് മറിനേറ്റ് ചെയ്തു. യൂഷ്വലി ഒരു 10 to 15 വെക്കണം. എന്നിട്ട് നമ്മൾ പാനിനകത്ത് തന്നെ ലൈവായിട്ട് ഗ്രില്ല് ചെയ്യാണ്.
ഇതിനകത്ത് ചേർത്തേക്കുന്ന എണ്ണ മാത്രമേ ഉള്ളൂ, അല്ല നമ്മളിനി പ്രത്യേകിച്ച്?
ഇത്തിരി വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ടിപ്സ്, ഇതിൻ്റെ taste കൂട്ടാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതൊരു സാധാരണ നമ്മുടെ അവിടെ ആ ഒരു recipe ഇതിൻ്റെ ഒറിജിൻ വെർജിൻ കോക്കനട്ട് ഓയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഈ വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു taste കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും അല്ലേ?
ശരി, ഓക്കെ. ആ ആ ഒരു
അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണയുടെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും, കട്ടിയുള്ള തേങ്ങാപ്പാലിന് അത്ര അളവ് വെളിച്ചെണ്ണ ഇട്ടിട്ട് കഴിഞ്ഞാൽ അത് ഇതിനകത്ത് കൃത്യമായിട്ട് അത് ഉരുക്കിയെടുത്താൽ വീണ്ടും ഉരുക്ക് വെളിച്ചെണ്ണ വേറെ ഒരു ടിപ്സ് കിട്ടും.
ഓ ഇച്ചിരി
അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത് പിന്നെ അത് കൂടാണ്ട് ഭയങ്കര എക്സ്പെൻസീവാണ്, കുറേ ടൈം ടേക്കിംഗ് ആണ്.
ആ അതാ അതാ.
ഈ തേങ്ങ, കട്ടിയുള്ള തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യും. ഇതിന് പാനിനകത്ത് തന്നെ ഇത് ഉരുകി ആ ഒരു വെർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ സ്മെല്ല് വരും.
ആയിക്കോളും.
ലേശം ചെമ്മീൻ ഗ്രില്ല് ചെയ്യാം. കുറച്ച് ചോപ്പ് ചെയ്ത ഇഞ്ചി,
ഗാർലിക്,
ആ ഗാർലിക്, ഗ്രീൻ ചില്ലി, പച്ചമുളകാണ്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി അല്ലേ?
ചെമ്മീൻ എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ നമ്മൾ വേവുന്നതാണ്.
വേവുന്ന. അതെ
ജസ്റ്റ് അതിൻ്റെ ഒരു കളർ മാറ്റിയെടുത്താൽ മതി.
സാർ, എനിക്ക് അപ്പോൾ ഒരു സംശയമുണ്ടേ.
ആ
ശരിക്കും ചിലടത്ത് ചിലർ എല്ലാവരും പറയുന്നുണ്ട് ഇത് ചില സമയം വേവിക്കുമ്പോൾ റബ്ബറി പോലെ ആയി പോകുന്നെന്ന്.
അതെ അതെ അതെ, ഓവർ കുക്ക് ആവുന്നതാണ് ശരിക്കും.
അത് ഓവർ കുക്ക്ഡ് ആവുന്നോണ്ടാണോ? ഓ
പ്രോണിൻ്റെ ഒരു cooking ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു 2 to 3 മിനിറ്റാണ് ചെറിയ സൈസ്. ഇത് ഇച്ചിരിയുടെ ഒരു മീഡിയം പ്രോണാണ്.
ആ
അപ്പോൾ ഇതൊരു 3 മിനിറ്റിനുള്ളിൽ ഇത് കുക്കാവുകയും അതിൻ്റെ ഒരു ജ്യൂസ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ജ്യൂസ് ഇറങ്ങും.
ആ കറക്റ്റ്, ജ്യൂസി ആയിരിക്കും.
ജ്യൂസി ആയിട്ട് വരുമ്പോഴാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു സ്വാദ് വരിക.
ആ, അതിൻ്റെ ആ taste കറക്റ്റ്.
സോ ഇത് പ്രോൺസ് നമ്മൾ ഒരു സൈഡ് കുക്കായി, വീണ്ടും ഒരു സൈഡ് കുക്കായിട്ട് ഇനി വെർജിൻ കോക്കനട്ട് ഓയിലിന് ഇതിനെ ഡ്രൈ ആക്കി എടുത്ത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഈ സംഭവം ഡിഷ്.
ആ
ഇതൊരു 5 മിനിറ്റ്സ് ഡിഷാണ്.
ഓ, അത് ശരി.
ഇപ്പോൾ പ്രോൺ ഏകദേശം ദേ അതിൻ്റെ ഒരു ഗ്രിൽ മാർക്ക് വന്നു. ഇതാണ് അതിൻ്റെ ഒരു സൈൻ. ഈ ഒരു ഗ്രിൽ മാർക്ക് വരുമ്പോൾ തന്നെ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്.
ഓക്കെ. ഓ, അത് ശരി.
ഇനി ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ സാധനം ഇത് രണ്ടുകൂടെ നന്നായിട്ട് മിക്സ് ആയ സാധനമാണ്.
ആ
ഇതൊന്ന് എവാപ്പറേറ്റ് ആയിട്ട് നമ്മുടെ വെർജിൻ കോക്കനട്ട് പോലെ ആവും. കുറച്ച് ക്രഷ് ചെയ്ത പെപ്പർ, ദേ ഇവിടെ കുറച്ച്
ആ, കറിവേപ്പില ഉണ്ട്.
കറിവേപ്പിലയൊക്കെ ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നല്ല നമ്മുടെ ഒരു സ്വാദാണ്. സോ ഈ കോക്കനട്ട് ഓയിൽ അത് കറക്റ്റായിട്ട് അങ്ങ് എവാപ്പറേറ്റ് ആയിട്ട് വീണ്ടും അത് വെർജിൻ കോക്കനട്ടിലോട്ട് മാറും. ഇനി ഇതിനെ ഒന്ന്
ആ, കറക്റ്റ്.
ലാസ്റ്റ് ഇതൂടെ ചേർക്കുക.
ഇത് 50-50 ബേസിസ് ആണല്ലേ, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും.
അതെ അതെ,
ഓക്കെ.
കട്ടിയായിട്ടുള്ള
ആ ആ സർ, ആക്ച്വലി പാൻ ഇങ്ങനെ ചെയ്യുന്നത് ഞങ്ങൾ വീട്ടമ്മമാരുടെ, എനിക്ക് പറ്റത്തില്ല ഇങ്ങനെ ചെയ്യാൻ.
ആ
അപ്പം ഇത് ശരിക്കും നമ്മൾ ഇത് പഠിക്കുന്നതാണോ അതോ നമുക്ക്
പഠിക്കുക. അത് നമ്മൾ ചെയ്ത് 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 മെല്ലെ ഇതിപ്പോൾ ഒരു പാനിനകത്ത്, അപ്പോൾ അത് കൂടുതലും ഫിഷ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും പാൻ ഫ്രൈ ചെയ്തുമ്പോൾ അതിനെ അധികം നാക്കുണ്ട്.
അതിനൊരു നാക്കുണ്ടല്ലേ?
അത് രണ്ടും കൂടെ ഇത് ഒന്ന് ഇത് രണ്ടും കൂടെ മൂവ് ചെയ്യുക. ഒരു കൈ ഇങ്ങനെ ജസ്റ്റ് മൂവ് ആവാണ്.
ഓക്കെ,
അപ്പം ഇങ്ങനെയാണ്
അപ്പൊ നമ്മൾ ചെയ്താൽ അത് ശീലാവത്തുള്ളൂ.
ചെയ്ത് ചെയ്ത് കയ്യിൽ ശീലമാവുന്നതാണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ നല്ല അപ്പോൾ ഒരു ഇത് പ്രോണുണ്ട്.
ശരിക്കും കേട്ടോ ഭയങ്കര നല്ല മണം വരുന്നുണ്ട്.
എൻ്റെ പേര് വേണാട് പാൽക്കൊഞ്ചെന്നാണ് കേട്ടോ.
വേണാട് പാൽക്കൊഞ്ച്.
അതെ
ഓക്കെ, ശരിക്കും ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ആ കൊഞ്ചിന്റെ നിറം പോയിട്ടില്ല, ഗ്രില്ല് ആയിട്ടുണ്ട്, ആ മണം.
അതെ, ഇത് അങ്ങനെ നമ്മുടെ വേണാട് പാൽക്കൊഞ്ച് റെഡി ആയിട്ടുണ്ട് വളരെ വേഗത്തിൽ. So please thank you.
അയ്യോ, thank you sir, thank you. ഞാൻ ആദ്യം കഴിക്കാൻ പോവാട്ടോ.
അതെ അതെ അതെ,
എനിക്ക് കിട്ടിയൊരു ഭാഗ്യം ഞാൻ വെറുതെ കളയില്ല.
Thank you,
ശരിയും കേട്ടോ, കൊഞ്ച് വേവാൻ അധികം നേരമൊന്നും വേണ്ട. എന്റെ തെറ്റിദ്ധാരണയായിരുന്നു ഒത്തിരി സമയം വേണമെന്ന്. ഇതെന്തായാലും ഞാൻ എൻ്റെ ഏട്ടനും ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഭയങ്കര taste കേട്ടോ. എൻ്റെ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം, സാറിന്റെ കൈ ഈശ്വരൻ എപ്പോഴും ഇതേപോലെ കൈപുണ്യം തന്ന് അനുഗ്രഹിക്കട്ടെ.
thank you.
അതേപോലെ എനിക്ക് ഇത്രയും നേരം സാറിനോട് സംസാരിച്ചപ്പോൾ തോന്നിയെന്നറിയോ, സാർ ഭയങ്കര ഡൗൺ ടു എർത്താണ്. എന്താ അറിയോ, ഒരു കുക്കറിയിൽ ഞാൻ ചെയ്യുന്ന ഒരു സ്ഥാനം ഇത്രയും വലിയൊരു ലെജൻഡ് വരുമ്പോൾ നാച്ചുറലി എനിക്കുണ്ടാവുന്ന ഒരു പേടിയുണ്ട്. അപ്പൊ അതൊന്ന് വെച്ച് നോക്കുമ്പോൾ സാർ അങ്ങനെയല്ല, സാർ ഭയങ്കര ഡൗൺ ടു എർത്താണ്. സാർ ഗോഡ് ബ്ലെസ് എപ്പോഴും.
Annie's Kitchen. Let's cook with love.